Punch Media കേരളയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഗസ്റ്റായിട്ട് എത്തിയിരിക്കുന്നത് പ്രമുഖ സിനിമാ താരവും അമേച്വർ നാടകത്തിലെ പ്രധാന അഭിനേത്രിയുമായ ശ്രീമതി Reena ഇന്ദ്രാണിയാണ്. Reena, നമസ്കാരം.
നമസ്കാരം.
Reena അറിയപ്പെടുന്ന ഒരു അമേച്വർ നാടക നടിയായിരുന്നല്ലോ, അതിൽ നിന്നാണല്ലോ ആ, സിനിമയിലേക്ക് വരുന്നത്. ആ അമേച്വർ നാടക കാലഘട്ടം ഒന്ന് ഓർത്തെടുക്കാമോ?
ഞാൻ തൊണ്ണൂറ്റിരണ്ട് മുതൽ തിയേറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനൊരു സ്കൂളൊക്കെ കഴിഞ്ഞ് വന്ന സമയത്താണ് എൻ്റെ അമ്മാവൻ എസ് അജയൻ എന്ന് പറയും, നാടകക്കാരനാണ്.
അറിയാം. അറിയാം.
എന്താ അഭിനയ എന്ന് പറഞ്ഞിട്ടൊരു സംഘത്തിൻ്റെ സ്ഥാപകനായിരുന്നു. എസ് അജയനും ഡി രഘുത്തമനും, ഇവർ രണ്ടുപേരുമാണ് എൻ്റെ ഗുരുക്കന്മാർ. പിന്നെ രാമാനുജ സാറിൻ്റെ
ആ രാമാനുജൻ സാറിൻ്റെ ഏത് നാടകമായിരുന്നു?
രാമാനുജ സാറിൻ്റെ ആദ്യം ഞാൻ ചെയ്തത് ഈ പൈങ്കിളി നാടകത്തിനും മുയൽപ്പെണ്ണിനും ഇടയ്ക്ക് ഒരു ക്യാമ്പ് അഭിനയിൽ നടത്തിയിരുന്നു രാമാനുജ.
ഉം.
തൊണ്ണൂറ്റി രണ്ട് അവസാനമാണെന്ന് തോന്നുന്നു.
ഉം.
ഒരു സാറിൻ്റെ ഒരു വലിയൊരു വർക്ക്ഷോപ്പ് നടത്തി, ഓർമ്മയുണ്ടാവോ?
ആ, ഒരു മാസത്തെ ഒരു മാസത്തെ അല്ലേ?
ഒരു മാസം, ഒരു മാസമല്ല, അത് എനിക്ക് തോന്നുന്നു പത്ത് പതിനഞ്ച് ദിവസത്തോളം ഉണ്ടായിരുന്നു.
ആ ആ.